മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇന്ന് രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ അടിപൊളി സോങ് തന്നെയാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ബിഗ് ബോസ് ഇട്ട് കൊടുത്തത്. സുന്ദരനാ നീ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സോങ് തന്നെയാണ്. ഇന്നൊരു വേറെ പ്രത്യേകത, അനുമോളും ഷാനവാസും ജീഷനൊക്കെ ബെഡ്റൂമിൽ തന്നെ നിന്നുകൊണ്ടാണ് ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. ആദിലേനെ കുറേ നേരം കൈകൊട്ടി കൈകൊട്ടി വിളിക്കുന്നൊക്കെ ഉണ്ട്. ഇന്ന് എന്താണെങ്കിലും പുറത്തെല്ലാവരുടെ കൂടെ ഡാൻസ് കളിക്കാൻ അനുമോൾ പോയിട്ടില്ല. ഇന്നലെ രാത്രി അനുമോള് ആദിലേന്റെ മേത്ത് ക്രീം തേക്കുകയും പിന്നീട് ആദില അനുമോളെ പിടിച്ചു വെക്കുകയും ജിഷൻ കുറേ ക്രീം അനുമോളുടെ മേത്തൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. നൂറ കാലിലൊക്കെ പിടിച്ച് വളരെ രസകരമായി ഫണ്ണിയായിട്ട് കുറേ നേരം അവർ ആ ഒരു നല്ല രീതിയിൽ ആ ക്രീമൊക്കെ തേച്ചിട്ട് കുറേ നേരം അനുമോളെ കമ്പിളിക്കകത്ത് പൊതിഞ്ഞ് പിടിച്ച് വെച്ചിരിക്കുകയായിരുന്നു ആദില. നീ എന്നോട് കളിക്കാൻ നിൽക്കൂലൊക്കെ എന്ന് പറഞ്ഞിട്ട്. ഇന്നലെ ആരും തന്നെ അധികം ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ജിഷൻ ചേട്ടനുണ്ടായിരുന്നു, ഷാനവാസിക്ക, ഒനിൽ, അഭിലാഷ് ഇവരൊക്കെ കമൻട്രി പറയുന്നുണ്ട്, ആദില പൊളിച്ചടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇന്നലെ രാത്രി വളരെ രസകരമായിരുന്നു ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ അനുമോൾക്ക് കൊടുത്ത പണി.